ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും ശാലിനിയും സ്റ്റേഷനിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് അവിടേക്ക് ഇറങ്ങി വരുന്ന ഒരു പെൺകുട്ടിയെ വിഷ്ണു ശ്രദ്ധിച്ചത്. ആ പെൺകുട്ടിയെ തന്നെ അതിശയപ്പെട്ട വിഷ്ണു നോക്കുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ നമുക്ക് അകത്തേക്ക് പോയാലെന്താ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു വീണ്ടും ആ പെൺകുട്ടിയെ തന്നെ നോക്കുന്നു. ഇത് കണ്ടതോടെ ശാലിനി ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടന് പരിചയമുള്ളതാണോ ആ കുട്ടി എന്ന് ചോദിച്ചപ്പം വിഷ്ണു പറഞ്ഞു, ആ അതെ എന്ന് പറഞ്ഞ് വിഷ്ണു അതിശയത്തോടെ ആ പെൺകുട്ടിയെ തന്നെ നോക്കി. അവൾ നേരെ വന്ന് അവിടെ ഇരിക്കുന്ന ആ സ്കൂട്ടിയിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു സംശയത്തോടെ അരികിലേക്ക് ചെന്നു. ഇത് രേഷ്മയല്ലേ? അതേലോ, രേഷ്മ തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു വേഗം ആ പെൺകുട്ടിയുടെ അരികിലേക്ക് ചെന്ന് ഹലോ രേഷ്മ എന്ന് വിഷ്ണു വിളിച്ചു. ആ വിളി കേട്ടതും പിന്തിരിഞ്ഞ പെൺകുട്ടി നോക്കിയതോടെ വിഷ്ണുവിനെ കണ്ടതും ആ പെൺകുട്ടിക്കും പെട്ടെന്ന് വിഷ്ണുവിനെ തിരിച്ചറിഞ്ഞു. ആ വിഷ്ണു അല്ലേ എന്ന് ചോദിച്ചതും എടാ നീ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതൊക്കെയുണ്ട്. അല്ല നീ ഇപ്പോ ആ പഴയ അടിയും പിടിയൊക്കെ ആയിട്ട് തന്നെയാണോ തല്ലുകൊള്ളിത്തരമായിട്ട് നടക്കുകയാണോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ അതൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷേ സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളും ഉണ്ട്, അതിൻ്റെതായ ഒരു അച്ചടക്കമൊക്കെ ഉണ്ട് എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതോടെ രേഷ്മ ചോദിച്ചു, ഓ അത് ശരി, അപ്പോ രണ്ട് കുട്ടികളായതുകൊണ്ട് അപ്പോ പഴയ ആ ശൗര്യമൊക്കെ അങ്ങ് മെരുക്കിയെന്ന് പറയാല്ലേ എന്ന് ചോദിക്കുന്ന രേഷ്മയുടെ ആ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, അയ്യ അങ്ങനെ അങ്ങ് തീർത്തും പോയിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ തോതിൽ എന്നൊക്കെ വിഷ്ണു പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഉടനെ വിഷ്ണു അവിടെ നിൽക്കുന്ന ശാലിനിയുടെ നോട്ടം വിഷ്ണു ശ്രദ്ധിച്ചു. ശാലിനിയെ കണ്ടുകൊണ്ട് ചിരിച്ചോടെ ചിരിച്ചുകൊണ്ട് തന്നെ വിഷ്ണു നീലിമ അടുത്ത് നിന്ന രേഷ്മയോട് പറഞ്ഞു, അതെ എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന ആള് ചില്ലറക്കാരിയല്ല കേട്ടോ, ദാ ആ നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് ശാലിനിയെ ചൂണ്ടിക്കാണിച്ചു. ഉടനെ ശാലിനി നോക്കിയിട്ട് ആ പെൺകുട്ടി ഒന്നുകൂടി ചിരിച്ചിട്ട് ശാലിനിയെ നോക്കി ഒന്ന് ചിരിച്ച് മാത്രം ചെയ്ത് അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം, ആള് ചില്ലറക്കാരിയല്ല, തിരുവനന്തപുരം ജില്ലാ കളക്ടറാണ് ആള്. ഇവിടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു. അത് കേട്ടതോടെ ആകെ ഞെട്ടലോടെ ആ പെൺകുട്ടി ചോദിച്ചു, ഓ ശാലിനി വിഷ്ണു ഞാൻ കേട്ടിട്ടുണ്ട്, ഓ ആ ശാലിനി വിഷ്ണുവിലെ വിഷ്ണു നീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് രേഷ്മ കുശലാന്വേഷണം നടത്തി. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതേ വന്നോ, ഇനിയിപ്പോ കളക്ടറേറ്റിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോയാ അധികം മെനക്കെടാതെ തന്നെ കാര്യം അവതരിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്നെ രേഷ്മയെ ശാലിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ശാലിനി, ഇത് എൻ്റെ ബാല്യകാല സുഹൃത്താണ് രേഷ്മ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചതാണ് എന്ന് പറഞ്ഞു. ഞാൻ അഞ്ചാം ക്ലാസ് കൊണ്ട് പഠിത്തം നിർത്തി, രേഷ്മ പഠിത്തം തുടർന്നു എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും രേഷ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ വിഷ്ണു, ശരിക്കും നീ അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം നിർത്താനുള്ള കാരണം എന്താണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് വിഷ്ണുവിനോട് രേഷ്മ ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും രേഷ്മ പറഞ്ഞു, അതെ, അഞ്ചാം ക്ലാസ്സിൽ വെച്ച് അജിതൻ എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അജിതൻ എൻ്റെ അടുത്ത് വന്ന് അവൻ്റെ ഇഷ്ടം പറഞ്ഞു. അത് അറിഞ്ഞപ്പോ അജിതനെ എടുത്ത് കുളത്തിലിട്ടതിന്റെ പേരിലാണ് വിഷ്ണു പഠിത്തം നിർത്തിയത്. അന്ന് ആ പണിക്കര് മഠത്തിന്റെ പറമ്പിലൂടെ നിന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് വിഷ്ണു എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, ഓ അതൊക്കെ നീ ഓർത്തിരിക്കുകയാണോ രേഷ്മ എന്ന് ചോദിച്ച് വിഷ്ണു ചിരിച്ചുകൊണ്ട് രേഷ്മയോട് സംസാരിച്ചു. ഉടനെ രേഷ്മ പറഞ്ഞു, എന്തായാലും വിഷ്ണു നിന്നെ ഞാൻ ഈയിടെ അജിതനെ കണ്ടിരുന്നു. അജിതൻ അന്ന് ഇപ്പോ ഇവിടെ ഒരു K S R T C ബസ്സിലെ കണ്ടക്ടറാണ്. അപ്പോഴേക്കും എന്നോട് ചോദിച്ചു നിന്റെ കാര്യങ്ങളൊക്കെ. ഞാനന്ന് നിന്നെക്കുറിച്ചും അജിനോടും അജിതനോടും അന്വേഷിച്ചിരുന്നു. അന്ന് അജിതൻ ചോദിച്ചത് നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചില്ലേ എന്നാണ് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് ശാലിനിയെ നോക്കുന്നു. അപ്പോഴേക്കും രേഷ്മ പറഞ്ഞു, ആ പിന്നെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞ നിന്നപ്പോ വിഷ്ണു ചോദിച്ചു, അതൊക്കെ ഇരിക്കട്ടെ, നീ എന്താ ഇപ്പൊ ഇവിടെ സ്റ്റേഷനിൽ വന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ, അതെ ഞാൻ എസ് ഐയെ കാണാനായിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ സി ഇല്ല, സി ഐ കാണാൻ വേണ്ടി വന്നിട്ട് സി ഐ കാണാൻ കഴിഞ്ഞില്ല. സി ഐ പുറത്ത് മറ്റോ പോയിരിക്കുകയാണ്. ഇവിടെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാ. തൽക്കാലം അവിടെ കുറച്ചു നേരം തങ്ങിയിട്ട് സി ഐ വരുമ്പോഴേക്കും തിരിച്ചു വരാമെന്ന് കരുതിയെന്ന് രേഷ്മ അറിയിച്ചു. അങ്ങനെ പറഞ്ഞത് ഉടനെ വിഷ്ണു രേഷ്മ നോക്കിയിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, എന്തായാലും നീ കുറച്ച് ഗ്ലാമറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ വിഷ്ണു രേഷ്മയോട് അറിയിച്ചു. രേഷ്മ അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നീ ഒട്ടും പുറകിലല്ല എന്നൊക്കെ രേഷ്മ അറിയിച്ചു. എന്നാ ശരി, ഞങ്ങൾക്കും ചെറിയൊരു കാര്യമുണ്ട്, ഇവിടെ ഒരു പരാതി കൊടുക്കാനായിട്ട് വന്നതാണെന്ന് വിഷ്ണുവും അറിയിക്കുന്നു. അപ്പോഴേക്കും ഉടനെ തന്നെ ശാലിനി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണുവേട്ടാ നമുക്ക് പോയാലോ, ഇല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ലേറ്റ് ആവും എന്ന് ശാലിനി പറഞ്ഞത് കേട്ട് ഉടനെ വിഷ്ണു പറഞ്ഞു, എന്നാ ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ ഒന്ന് കാണാനുണ്ട്, അപ്പൊ ശരി പിന്നീട് കാണാം എന്ന് പറഞ്ഞു. ഉം ശരി, ഇന്നിവിടെ വന്നതിന്റെ കാരണം എന്താന്ന് ഞാൻ നിന്നോട് പറയാം എന്ന് പറഞ്ഞ്, എന്നാ വിഷ്ണു എനിക്ക് നമ്പർ ഒന്ന് തരുമോ നിന്റെ എന്ന് ചോദിച്ചു. അതിനെന്താ തരാലോ എന്ന് പറഞ്ഞ് വിഷ്ണു തന്നെ നമ്പര് രേഷ്മയ്ക്ക് നൽകി. രേഷ്മ അതും വാങ്ങിച്ച് എന്നാ ശരിടാ പിന്നീട് കാണാം അങ്ങനെ പറഞ്ഞ് ശാലിനിയോടും ശരി മേഡം എന്ന് പറഞ്ഞ് രേഷ്മ യാത്ര പറഞ്ഞു പോകുന്നു. രേഷ്മ പോയി കഴിയുമ്പോഴേക്കും വിഷ്ണു രേഷ്മയെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാലിനി അരികിലേക്ക് വന്ന് ചോദിച്ചു, ഉം എന്താ ബാല്യകാല സഖിയെ കണ്ടതിന്റെ സന്തോഷമല്ലല്ലോ ഈ മുഖത്ത് തെളിയുന്നത്, എന്തു പറ്റി എന്ന് ശാലിനി ഇങ്ങനെ അന്വേഷിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഏ എടോ വർഷങ്ങൾക്ക് ശേഷം അയാളെ കണ്ടതല്ലേ, സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട തന്നെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടതിന് മുൻപ് ഞാൻ ഇഷ്ടപ്പെട്ട ഒരേ ഒരു പെൺകുട്ടി അത് ഈ രേഷ്മയാണ്. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അന്ന് കുട്ടിക്കാലത്തെ ആ അന്നത്തെ ആ ബാല്യത്തിന്റെ ഒരു ചാപല്യം, എങ്കിലും അന്ന് അവളോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു എന്നെല്ലാം വിഷ്ണു ശാലിനിയോട് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രേഷ്മയെ നോക്കി വിഷ്ണു അങ്ങനെ നിന്നു. അപ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഇതാരപ്പാ ഈ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്തതും രേഷ്മയെ വിളിച്ചു. ഹലോ വിഷ്ണു, ഇത് ഞാനാ രേഷ്മ. ആ അത് ശരി, നീയായിരുന്നോ? ഞാനിപ്പോ നിന്നെക്കുറിച്ച് ശാലിനിയോട് പറയുകയായിരുന്നു എന്ന് പറഞ്ഞതും, അതെ വെറുതെ നീ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട കേട്ടോ, പെൺകുട്ടിയാണ്, അതുകൊണ്ട് പഴയകാല കാര്യങ്ങളൊന്നും നീ വെറുതെ പറയണ്ട, വെറുതെ ആ പാവത്തിനെ ടെൻഷനാക്കണ്ട എന്ന് പറഞ്ഞപ്പോ രേഷ്മയെ രേഷ്മയോട് വിഷ്ണു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലടി, എന്തായാലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ശാലിനിക്ക് എൻ്റെ മേലുള്ള വിശ്വാസം അത്രത്തോളമാണ്, അതിൽ യാതൊരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് വിഷ്ണു പറഞ്ഞു. എന്നാൽ ശരിയടി, പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണുവും രേഷ്മയുടെ കോള് കട്ട് ചെയ്യുന്നു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവും കൂടി നേരെ സ്റ്റേഷനിലേക്ക് കയറുന്നു. വിഷ്ണു ശാലിനി രൂക്ഷമായി നോക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അതെ നമ്മളിപ്പോൾ സ്റ്റേഷനിലേക്ക് കയറി പരാതി കൊടുക്കുന്നു, എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഡോക്ടറെ കാണുന്നു, പിന്നീട് നേരെ കളക്ടറേറ്റിലേക്ക് മേഡം പോകും, ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകും, എന്താ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്നെ സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അവിടെയുള്ള എസ് ഐയോട് തൻ്റെ പരാതി അറിയിച്ചു. വീട്ടിൽ കിടന്നിരുന്ന വണ്ടി രാത്രിയിൽ ആരോ മോഷ്ടിച്ചതാണ് എന്നും അത് എന്താ സംഭവിച്ചെന്ന് തനിക്കറിയില്ല എന്നും വിഷ്ണു പറയുന്നു. അത് കേട്ടതും എന്തായാലും ഇങ്ങനെ ഒരു പരാതി തന്നത് നന്നായി, അല്ലെങ്കിൽ ഇനി പിന്നീട് ഈ വണ്ടിയുമായി പോയി ആരേലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ അത് പിന്നെ ഗുലുമാലാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാലിനി അവിടെ ഇരിക്കുന്നത് കണ്ട് മറ്റൊരു കോൺസ്റ്റബിൾ വന്ന് ചോദിച്ചു, മേഡം സി സി ഐ വരാൻ അല്പം വൈകുമായിരിക്കും, അല്ല മേഡത്തിന് കുടിക്കാൻ ചായയോ മറ്റോ എടുക്കണോ എന്ന് ചോദിച്ചതും, ഏയ് വേണ്ട, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വണ്ടി മോഷണം പോയി, അത് ഒന്ന് പരാതിപ്പെടാൻ വന്നതാണെന്ന് ശാലിനി പറയുമ്പോൾ അത് കേട്ടതോടെ കോൺസ്റ്റബിൾ പറഞ്ഞു, എന്തായാലും മേഡം പരാതി നൽകിയത് നന്നായി, ഇനിയിപ്പോ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വണ്ടി മറ്റാരെങ്കിലും കൊണ്ടുപോയിട്ട് അവര് എന്തേലും പൊല്ലാപ്പുണ്ടാക്കിയാ സത്യത്തിൽ വണ്ടിയുടെ ഉടമസ്ഥനാണ് അതിന്റെ യഥാർത്ഥ പ്രതിയാവുക, അതാണ് കുഴപ്പം. എന്തായാലും ഇങ്ങനെ ഒരു സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത് എന്തുകൊണ്ടും നന്നായി മേഡം എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ ആ ബുദ്ധി ആ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത് എന്ന് ശാലിനി അപ്പോഴേക്കും സംശയിച്ചു. ഇന്നലെ രാത്രിയിൽ വിഷ്ണുവേട്ടൻ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് മറ്റെവിടെയോ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് വിഷ്ണുവേട്ടൻ അത് മോഷണം പോയിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, എന്തായിരിക്കും വിഷ്ണുവേട്ടൻ ഇതിന്റെ പിന്നിൽ ഉദ്ദേശിക്കുന്നത്, എന്തായിരിക്കും ശരിക്കും ഇതിന്റെ കാരണം എന്നൊക്കെ ശാലിനിയും തലപുകഞ്ഞ് ആലോചിച്ചു. അങ്ങനെ ശാലിനി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണുവിനെ അന്വേഷിച്ച് സത്യഭാമയുടെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. സത്യാമ്മ രാഘവൻ നായർക്ക് ചായയുമായി എത്തിയപ്പോ അടുത്തിരിക്കുന്ന രോഹിത്തിനോട് ചായ വേണോടാന്ന് ചോദിച്ചു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രോഹിത് വീണ്ടും തന്റെ മൊബൈലിൽ ചില കാര്യങ്ങൾ നോക്കിയിരിക്കുമ്പോഴാണ് പിള്ളച്ചേട്ടൻ എനിക്കൊരെണ്ണം വേണം സത്യാമ്മേ എന്ന് പറഞ്ഞത്. സത്യാമ്മ അത് കേട്ട് ചിരിച്ചുകൊണ്ട് പിള്ളയ്ക്ക് ചായ എടുക്കാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് മുറ്റത്ത് ആ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത് കണ്ടത്. എന്തായിരിക്കും കാര്യം എന്നുള്ള സംശയത്തിൽ സത്യാമ്മ മറ്റെല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അകത്തേക്ക് കയറി വന്ന സി എ വേഗം സത്യഭാമയോട് ചോദിച്ചു, കളക്ടർ മേഡം പോയോ? അതെ, പോയിട്ട് കുറച്ചു നേരമായെന്ന് സത്യാമ്മ മറുപടി നൽകി.
എന്ന് വിഷ്ണുവോ എന്ന് ചോദിച്ചതും രണ്ടുപേരും കൂടി ഒന്നിച്ചാ പോയിരിക്കുന്നതെന്ന് സത്യാമ്മ മറുപടി നൽകി. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിന്റെ നമ്പർ ഇതിലൊന്ന് ഡയൽ ചെയ്തേന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കയ്യിലേക്ക് വിഷ്ണു സി എസ് ആർ തന്നെ മൊബൈൽ നമ്പർ മൊബൈൽ നൽകുന്നു. ഉടനെ രോഹിത് ആ മൊബൈലിലേക്ക് വിഷ്ണുവിന്റെ നമ്പർ ഡയൽ ചെയ്തതും കോള് പോയ ഉടനെ തന്നെ സി ഐ ഫോൺ വാങ്ങിച്ച് വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്യുന്നതിനെ കാത്തിരുന്നു. കോള് വരുന്ന കണ്ട ഉടനെ വിഷ്ണു അറ്റൻഡ് ചെയ്തതും ഉടനെ സി ഐ പറഞ്ഞു, ഞാൻ സി ഐ ഷിബു, എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. അയ്യോ സാറേ, ഞങ്ങളുടെ വണ്ടി ഇന്നലെ രാത്രിയിൽ മോഷണം പോയിരുന്നു, എൻ്റെ ജീപ്പ്. അക്കാര്യത്തിന് പരാതി സ്റ്റേഷനിൽ കൊടുക്കാനായി പോയിട്ട് അവിടെ പരാതിപ്പെട്ടിട്ട് ഞാനും ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയിക്കൊണ്ടിരിക്കുക സാർ എന്നറിയിച്ചു. മേഡം കൂടെയില്ലേ എന്ന് ചോദിച്ചതും ഉണ്ട് എന്ന് ഷിബുവിനോട് വിഷ്ണു മറുപടി നൽകി. എന്നാ മേഡത്തിന്റെ കയ്യിലൊന്ന് കൊടുക്കൂ എന്ന് ഷിബു ആവശ്യപ്പെട്ടു. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്ക് വിഷ്ണു ഫോൺ നൽകുന്നു. കോളെടുത്തതും ശാലിനി എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോ ഷിബു പറഞ്ഞു, മേഡം, മേഡത്തിന്റെ ഹസ്ബൻഡിന്റെ മേൽ വന്നിരിക്കുന്ന ആരോപണം അല്പം ഗുരുതരമായിട്ടുള്ളതാണ് മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതെ, ഞങ്ങളിപ്പം ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടതിന് ശേഷം നേരെ ഓഫീസിലേക്ക് വരും, ഷിബു അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി മേഡം എന്ന് പറഞ്ഞ് ഷിബു ഫോൺ വെച്ചു. ഉടനെ തന്നെ സത്യാമ്മ നോക്കിയിട്ട് പറഞ്ഞു, മേഡം ഓഫീസിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വേഗം പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും സത്യാമ്മയ്ക്കാകെ ടെൻഷനായി. ഉടനെ രാഘവൻ നായരും ആശങ്കയോടെ സത്യഭാമയെ നോക്കി. ഉടനെ സത്യാമ്മ പറഞ്ഞു, എന്തോ കാര്യമായ പ്രശ്നമുണ്ട് രാഘവേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ പോലീസുകാർ വരില്ലല്ലോ, എന്തോ ഗുരുതരമായ കാര്യം എന്തോ ആണ്, അതാ വിഷ്ണുവിനെ അന്വേഷിച്ചവർ വന്നിരിക്കുന്നത് എന്ന് സത്യാമ്മ ആശങ്കയോടെ പറയുന്നു. അപ്പോഴേക്കും ശാലിനി ഫോൺ വെച്ചിട്ട് വിഷ്ണുവിനെ നോക്കി, വിഷ്ണുവേട്ടാ സത്യം പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ എനിക്കറിയില്ല ശാലിനി, ഞാനൊരു കുഴപ്പം ഉണ്ടാക്കിയിട്ടില്ല എന്ന് വിഷ്ണു ശാലിനിയോട് മറുപടി പറയുമ്പോ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, അല്ല നമ്മുടെ വീട്ടുമുറ്റത്ത് കിടന്ന ആ ജീപ്പ് മോഷണം പോയെന്ന് വിഷ്ണുവേട്ടൻ എങ്ങനെ ഇത്ര കൃത്യമായി മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ അതൊക്കെ ഒരു പെട്ടെന്നുള്ള ഒരു ചിന്ത കൊണ്ട് തോന്നിയതല്ല, നമ്മുടെ മുറ്റത്ത് കിടന്നിരുന്ന ജീപ്പ് അങ്ങനെ ആരും മോഷ്ടിച്ചുകൊണ്ട് പോകാറുമില്ലല്ലോ, ഇനിയിപ്പോ ആരേലും എന്തേലും പണി തരാനായിട്ട് കൊണ്ടുപോയതാണോ എന്നും അറിയില്ല, എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിന്നു. ഇനിയിപ്പോ വല്ലോ ഏതെങ്കിലും റോഡ് സൈഡിലോ അല്ലെങ്കിൽ വല്ല കണ്ടത്തിലോ മറ്റോ ഒക്കെ കൊണ്ടിട്ടിരിക്കുകയാണോ എന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് വിഷ്ണു വണ്ടി അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ശാലിനിയുടെ മനസ്സ് മുഴുവൻ വിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ആലോചിക്കുകയായിരുന്നു. അപ്പോഴേക്കും വിഷ്ണുവിന്റെ മനസ്സിലൂടെ കടന്നുപോയത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിഷ്ണു മനഃപൂർവ്വം ആ വണ്ടി മാർക്കറ്റിൽ കൊണ്ടുപോയി ഇടുകയും അവിടെ ആരുടെയും കണ്ണിൽ പെട്ടെന്ന് പെടാതിരിക്കാനായി പടുത്തെടുത്തിട്ട് മൂടിയിട്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് പോകുന്ന വിവരം വിഷ്ണു ആലോചിച്ചു. അപ്പോഴാണ് ഗോപാലകൃഷ്ണന് ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശാരദാമ്മ പറഞ്ഞത്, ഗോപാലേട്ടാ എനിക്ക് വയ്യ, ഞാൻ മടുത്തു, നമുക്ക് കീഴടങ്ങാം. നമുക്ക് വേണ്ടി നമ്മൾ ശരിക്കും തെറ്റ് ചെയ്ത ആളുകളാണ്, നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടവരുമാണ്. എന്നാൽ നമുക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നത് നമ്മുടെ മക്കളാണ്. അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഗോപാലേട്ടാ. അതുകൊണ്ട് എന്തായാലും ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അത് അനുഭവിക്കാം, അല്ലാതെ ഇങ്ങനെ നീറി നീറി ചാകുന്നത് അത് അതിനെനിക്ക് കഴിയുന്നില്ല എന്ന് ശാരദാമ്മ സങ്കടത്തോടെ ഗോപാലകൃഷ്ണനോട് അറിയിച്ചു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദയെ, നീ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? നീ പറഞ്ഞതുപോലെ കുറ്റം ഏറ്റു പറഞ്ഞ് നമുക്ക് ജയിലിലേക്ക് പോയി കിടക്കാം. എന്നാ അതോടെ നമ്മുടെ മക്കൾക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാവുമെന്നാണോ നീ കരുതുന്നത്? നം അച്ഛനും അമ്മയും ജയിലിൽ കിടക്കുന്നതോർത്ത് നമ്മുടെ മക്കൾ വേദനിക്കുകയല്ലേ ഉള്ളൂ. അവരുടെ സമാധാനം എന്നേക്കുമായി നഷ്ടമാവുകയല്ലേ ചെയ്യുക. എന്റെ ശാരദ, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോന്നും ആലോചിച്ച് വെറുതെ ആദി പെരുപ്പിക്കല്ലേ. നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കേ. എന്റെ മനസ്സിലും ടെൻഷനും വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് പുറത്ത് കാട്ടുന്നില്ലെന്നേ ഉള്ളൂ എന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടാ എന്തായാലും ഞാൻ സത്യം തുറന്നു പറയാൻ പോവാ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഏതോ നശിച്ച നേരത്താണ് ഞാൻ അന്ന് ഇവിടേക്ക് വന്നതെന്ന്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ല നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഗോപാലേട്ടാ അന്ന് ഞാനോ ആ പെങ്കൊച്ചോ തീരുമായിരുന്നു, അത്രയ്ക്ക് ദേഷ്യത്തിലായിരുന്നു അവൻ ഇവിടേക്ക് വന്നതെന്ന് നസീറിനെ കുറിച്ച് ശാരദാമ്മയും പറയുന്നു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ ഞാൻ ഇന്നേ വരെ നല്ലത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ നല്ല പ്രവൃത്തികൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിൻ്റെതായ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ശാരദേ നിന്നെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. നിനക്ക് ഒരബദ്ധം വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നിട്ടും നീ അത് മനസ്സിലാക്കാതെ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ ശാരദേ? നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, പറ്റില്ല രാഘവ ഗോപാലേട്ടാ, എനിക്ക് ഇനി ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തായാലും സത്യം ഞാൻ പറയാൻ പോവാ, അതല്ലാതെ വേറെ രക്ഷയില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഗോപാലകൃഷ്ണൻ ആകെ വിഷമത്തോടെ ഈ ശാരദ ഇനി എന്ത് പറഞ്ഞ് മനസ്സിലാക്കുമെന്നോർത്ത് ആദിയിരുന്നു. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. വിഷ്ണുവിനെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ വിഷ്ണുവിനോട് ചോദിച്ചു, അല്ല എന്തൊക്കെയാ ഇപ്പോഴുള്ള പ്രശ്നങ്ങള്? ഇപ്പോ വല്ലാതെ പരവേശം തോന്നുന്നതും പെട്ടെന്ന് വല്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നു, ഇതൊക്കെയാണോ ഇപ്പോഴുള്ള വിഷ്ണുവിന്റെ നിലവിലുള്ള പ്രശ്നങ്ങൾ? അല്ലാതെ വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് ശാലിനി നോക്കുന്നത് കാണുമ്പോൾ വിഷ്ണു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു, അല്ല ഇനി വല്ല വൊമിറ്റ് ചെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, വൊമിറ്റിങ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സമ്മതിച്ചു കൊടുക്കാൻ മടി കാണിച്ചിരിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അതെ സാർ, ഒന്ന് രണ്ട് വട്ടം വിഷ്ണുവേട്ടൻ വൊമിറ്റ് ചെയ്തതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ശാലിനി വിഷ്ണുവിന്റെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഡോക്ടർ അതെല്ലാം കേട്ടതിന് ശേഷം വിഷ്ണുവോട് ചോദിച്ചു, പിന്നെ എന്താ പ്രശ്നമുള്ളത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇടയ്ക്ക് തല വല്ലാതെ ഇങ്ങനെ ബാലൻസ് തെറ്റി വല്ലാതെ മരപ്പ് തോന്നിക്കുകയും എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ തൻ്റെ കൺട്രോൾ പോകുന്ന പോലെ തോന്നുകയും ചെയ്യുമെന്ന് വിഷ്ണു അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ആശങ്കയോടെ ഡോക്ടർ വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഒന്നുകൂടി കൂടുതൽ ചെക്കപ്പിലൂടെ നമുക്ക് ശരിക്കും ഡയഗ്നോസ് നടത്താമെന്ന് ഡോക്ടർ പറയുന്നു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവും ടെസ്റ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടുന്ന് റിസൾട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ ശാലിനിയും വിഷ്ണുവും നേരെ കളക്ടറേറ്റിലേക്ക് എത്തിയിരിക്കുന്നു. കളക്ടറേറ്റിൽ വിഷ്ണുവുമായി എത്തിയ ശാലിനി അപ്പോഴേക്കും അവിടേക്ക് സി ഐയും സംഘവും എത്തിക്കഴിഞ്ഞു. അവർ വിഷ്ണുവിന് മുന്നിലേക്ക് എത്തിയിട്ട് വേലായുധം പറഞ്ഞ ആ കൊലപാതകത്തെക്കുറിച്ച് പോലീസുകാർ അവിടെ വെളിപ്പെടുത്തുന്നു. വേലായുധൻ അന്ന് പോലീസിന് നൽകിയ മൊഴിയിൽ ഒരു കൊലപാതകത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ കൊലപാതകം നസീർ എന്ന ചെറുപ്പക്കാരൻ്റെതായിരുന്നു എന്നുള്ള കാര്യം പോലീസുകാർ പറയുന്നതോടെ വിഷ്ണു ആകെ പരുങ്ങലിൽ നിൽക്കുന്നു. പിന്നീടാണ് സി ഐ യഥാർത്ഥ കാര്യം എന്താണെന്ന് ശാലിനിയോട് വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നസീറിന്റെ ബോഡി കുഴിച്ചിട്ടു എന്ന വേലായുധം പറഞ്ഞ സ്ഥലത്ത് രണ്ടുപേർ ചെന്നിട്ടുണ്ടായിരുന്നുവെന്നും അവർ ഒരു ജീപ്പിൽ കയറി, ഒരു കറുത്ത ജീപ്പിൽ കയറിയാണ് അവിടെ നിന്ന് പോയതെന്നുള്ള വിവരവും അവിടെ എത്തിയ പോലീസുകാർ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണെന്നും അറിയിച്ചു. അവിടെ രാത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് വന്ന രണ്ട് പോലീസുകാരുടെ കണ്ണു വെട്ടിച്ചാണ് അവർ രക്ഷപ്പെട്ടു പോയതെന്ന് കൂടി അറിയിച്ചതോടെ ആ ജീപ്പ് ഞങ്ങൾക്ക് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്താൻ സാധിച്ചെന്നും അന്ന് അവിടെ നിന്ന രണ്ടുപേരെ പോലീസുകാർക്ക് ഏകദേശം അവരെക്കുറിച്ച് ഒരു ഊഹമുണ്ട് എന്നും അത് ഒന്ന് മേഡത്തിന്റെ ഹസ്ബൻഡ് വിഷ്ണുവും മറ്റൊന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഒരു ഓട്ടോ ഡ്രൈവർ കമലിനുമാണോ എന്നാണ് പോലീസിന്റെ നിഗമനമെന്നും ശാലിനിയോട് സി ഐ പങ്കുവയ്ക്കുന്നു. അത് കേൾക്കുന്നതോടെ ശാലിനിയുടെ മനസ്സിലും കഴിഞ്ഞ രാത്രിയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ചില സംശയങ്ങൾ രൂപപ്പെട്ടു. ശാലിനി പോലീസുകാരോട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടത്തിക്കൊള്ളാനായി പറയുമ്പോൾ വിഷ്ണു തന്റെ വണ്ടി കാണാൻ കാണാനില്ല എന്നും അത് മോഷണം പോയി എന്നുള്ള പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിഷ്ണുവിന്റെ ജീപ്പ് കണ്ടെത്തിയത് കൊണ്ട് ഉടനെ തന്നെ വിഷ്ണുവിനെ പോലീസുകാർ വിളിച്ച് വിവരം അറിയിക്കണം. അങ്ങനെ പോലീസുകാർ അറിയിച്ചതിന് പ്രകാരം വിഷ്ണു അവിടെ എത്തി തന്റെ വണ്ടി വീണ്ടെടുക്കുകയാണ്. ഈ സമയത്ത് ശാലിനിയുടെ അടുത്തേക്ക് എത്തിയ കമലിനോട് ശാലിനി സത്യങ്ങൾ പറയാനായി ആവശ്യപ്പെടുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ രാത്രിയിൽ എന്താണ് സംശയ സംഭവിച്ചതെന്നുള്ള കാര്യം എന്നോട് സത്യം പറയണമെന്ന് ശാലിനി കമലിനോട് ആവശ്യപ്പെടുമ്പോൾ കമലൻ തൽക്കാലം ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് ശരിക്കും രാത്രിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്നും അത് മറച്ചു വെക്കാനായിട്ടുള്ള വിഷ്ണുവേട്ടന്റെ ഒരു പരക്കം പാച്ചിലായിരുന്നു സത്യത്തിൽ ഇന്ന് രാവിലെ കണ്ട ആ നാടകം മുഴുവനെന്ന് ശാലിനി തിരിച്ചറിയുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെ താൻ കണ്ടെത്തുമെന്നതിനെ കുറിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ ഈ വലിയൊരു കുരുക്കിൽ നിന്ന് വിഷ്ണുവേട്ടനെയും കമലിനെയും ഒക്കെ എങ്ങനെ താൻ രക്ഷിക്കുമെന്നതിന് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ യഥാർത്ഥത്തിലെ സംഭവം എന്താണെന്നും ഇതിന്റെ സത്യം എന്താണെന്നും അറിഞ്ഞാൽ മാത്രമേ അവരെ രക്ഷിക്കാനുള്ള വഴികൾ കണ്ടെത്താൻ കഴിയൂ എന്ന് ശാലിനി ആശങ്കയോടെ ശാരദാമ്മയോട് പങ്കുവയ്ക്കുന്നു.